അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്, എന്താണ് തൊപ്പി വെക്കാത്തത്? പ്രത്യേകിച്ച് സലഫികളായ ആളുകൾ കേരളത്തിൽ തൊപ്പി വെക്കില്ല, അറബ് ലോകത്ത് തൊപ്പി വെക്കും. ഈ തൊപ്പി വെച്ചാൽ എന്താണ് പ്രശ്നം? തൊപ്പി വെക്കുന്നത് വലിയ പ്രതിഫലമല്ലേ? അത് ഒഴിവാക്കുന്നത് ഇസ്ലാമിൻ്റെ ഷിആറുകൾ ഒഴിവാക്കലല്ലേ എന്നൊക്കെയാണ് പലപ്പോഴും ചോദിക്കാറുള്ളത്. തൊപ്പി വെച്ച് വാത് നടത്താതിരുന്നാൽ, തൊപ്പി വെച്ച് നിസ്കരിക്കാതിരുന്നാൽ, തൊപ്പി വെക്കാതെ നടന്നാൽ ഇതൊക്കെ എന്തൊക്കെ ന്യൂനതയായി ഔറത്ത് കാണിച്ച് നടക്കുന്ന പോലെയൊക്കെയാണ് പല ആളുകളുടെയും ധാരണ. നാം മനസ്സിലാക്കേണ്ടത്, പുരുഷന്റെ വേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ മുട്ടുപൊക്കലിനിടയിൽ നിർബന്ധമായി മറക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമസ്കാര സമയത്ത് തോളിൽ എന്തെങ്കിലും ഉണ്ടാവണമെന്നും പ്രവാചകൻ സൂചിപ്പിച്ചു. ഇനി തൊപ്പിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ നാട്ടിലുള്ള തൊപ്പിയല്ല ധരിച്ചിരുന്നത്, തട്ടമായിരുന്നു അല്ലെങ്കിൽ തലപ്പാവായിരുന്നു ധരിച്ചിരുന്നത്. ഇത് അനുസരിച്ചുകൊണ്ട് ഒരാൾക്ക്, ഇതിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരാൾക്ക് അങ്ങനെ നടക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ നടക്കാവുന്നതാണ്. അതിനെ ആരും ബിദ്അത്തോ ഹറാമോ എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൊപ്പി വെക്കാതെയും നടന്നിട്ടുണ്ട്. തൊപ്പി ഉദ്ദേശിക്കുന്ന തല മറക്കാതെയും നടന്നിട്ടുണ്ട്, തല മറച്ച് നടന്നിട്ടുണ്ട്. ഹജ്ജിന്റെയും ഉംറയുടെയും വേളയിൽ പ്രത്യേകിച്ച് പുരുഷന്മാർ തല മറക്കുന്നത് പാടില്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. അതിൽ നിന്ന് തന്നെ തല മറക്കൽ ഔറത്ത് മറക്കുന്നത് പോലെയല്ല എന്ന് വ്യക്തമാണ്. കാരണം ഔറത്ത് കാണിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യാൻ പറയില്ലല്ലോ. ഇനി തൊപ്പിയുമായി ബന്ധപ്പെട്ട് നിസ്കാരത്തിൽ തൊപ്പി വെച്ചാൽ അല്ലെങ്കിൽ അല്ലാതെ തൊപ്പി വെച്ചാൽ വലിയ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞ് പല റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടുകളൊക്കെ ദുർബലമാണ്. ഉദാഹരണത്തിന്, ഫർഖുമാ ബൈനനാ വ ബൈനൽ മുശ്രിക്കീന അൽ അമാഇമു അലൽ ഖലാനിസ്, മുശ്രിക്കീങ്ങളുടെയും മുഅ്മിനീങ്ങളുടെയും ഇടയിലുള്ള വ്യത്യാസം തലമറക്കൽ, അമാഇം തലപ്പാവ് ധരിക്കലാണെന്ന് പറയുന്ന റിപ്പോർട്ട്. ഇത് ലഈഫായ റിപ്പോർട്ടാണ്, ദുർബലമായ റിപ്പോർട്ടാണ്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലാ അസ്ഹാബിൽ അമാഇം, തൊപ്പി വെക്കുന്ന ആളുകൾക്ക് മലക്കുകൾ റഹ്മത്ത് ചെയ്യും. എങ്ങനെ? യൗമൽ ജുമുഅത്തി ഫിൽ ജുമുഅ, ഒരു വെള്ളിയാഴ്ച മുതൽ മറ്റൊരു വെള്ളിയാഴ്ച വരെ തൊപ്പി വെച്ച് നടക്കുന്നവർക്ക് മലായിക്കത്തുകൾ പ്രാർത്ഥിക്കുമെന്ന് പറയുന്ന റിപ്പോർട്ടുമുണ്ട്. ത്വബ്റാനി ഉദ്ധരിക്കുന്ന റിപ്പോർട്ട്. ഇതൊക്കെ ലഈഫായ ദുർബലമായ റിപ്പോർട്ടുകളാണ്. റകഅത്താനി ബിൽ അമാമ ഖൈറും മിൻ സബ്ഈന റകഅ, അതായത് തൊപ്പി വെച്ച് നിസ്കരിക്കുന്ന നിസ്കാരം എഴുപത് റക്അത്തുകളേക്കാൾ ശ്രേഷ്ഠമാണ്. ബിലാ ഇമാമ, അതായത് തൊപ്പിയില്ലാതെ നിസ്കരിക്കുന്ന ഒരാളേക്കാൾ തൊപ്പി വെച്ച് നിസ്കരിക്കുന്നവർക്ക് എഴുപത് ഇരട്ടി പ്രതിഫലം എന്ന് പറയുന്ന റിപ്പോർട്ട്. ഇതൊക്കെ ദുർബലമായ റിപ്പോർട്ടാണ്. അതുകൊണ്ട് നിസ്കാരത്തിൽ തൊപ്പി വെക്കൽ അഭിവാജ്യമായ, അനിവാര്യമായ, പ്രസക്തമായ ഒരു സുന്നത്തായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. നമസ്കാരത്തിൽ തൊപ്പി വെക്കൽ ഒരു സുന്നത്തല്ല, സ്വഹീഹായ ഹദീസില്ല. വേണമെങ്കിൽ വെച്ച് നിസ്കരിക്കാമെന്ന് മാത്രം. തൊപ്പി വെച്ച് നടക്കൽ പ്രബലമായൊരു സുന്നത്തല്ല, വേണമെങ്കിൽ നടക്കാമെന്ന് മാത്രം. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തലപ്പാവ് ധരിച്ചു അല്ലെങ്കിൽ തട്ടം ധരിച്ചു, അതുകൊണ്ട് ഞാനും അത് ഇഷ്ടപ്പെടുന്നു എന്ന അടിസ്ഥാനത്തിൽ ഒരാൾ നടന്നാൽ ഒരു പക്ഷേ അതിന് പ്രതിഫലവും ലഭിച്ചേക്കാം. അല്ലാത്ത നിലയിൽ ഈ ദുർബലമായ ഹദീസുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ തൊപ്പി വെക്കാതെ നിസ്കരിക്കുന്നത് എന്തൊക്കെയോ കുറവാണ് എന്ന് പറയുമ്പോൾ ആ ഹദീസുകളൊക്കെ ലഈഫാണ്, ദുർബലമാണെന്ന് മനസ്സിലാക്കുക.
ഇനി ഔറത്ത് എന്ന ഭാഗത്ത് തല മറക്കണമെന്ന് റസൂലുള്ള പുരുഷന്മാരോട് പറഞ്ഞിട്ടില്ല. മുട്ടിനും പൊക്കിളിനുമിടയിലുള്ള ഭാഗം മറക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. തോളിൽ എന്തെങ്കിലും ധരിക്കണമെന്ന് നിസ്കാര സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അവിടെ പോലും തല മറക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നമസ്കാരത്തിൽ തൊപ്പി വെച്ച് നിസ്കരിച്ചില്ല എങ്കിൽ, തൊപ്പി വെക്കാതെ നടന്നാൽ, അല്ലെങ്കിൽ ആ രൂപത്തിൽ തൊപ്പി ഉപയോഗിക്കാതിരുന്നാൽ അത് ഇസ്ലാമിൻ്റെ ഷിആറുകളെ ഒഴിവാക്കലാണ്, വലിയ പ്രതിഫലം ഒഴിവാക്കലാണ്, സുന്നത്ത് നിഷേധികളാണ് എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തലപ്പാവ് ധരിച്ചു അല്ലെങ്കിൽ തട്ടം ധരിച്ചു, അതുകൊണ്ട് ആ വേഷം അറബ് അറബ് സംസ്കാരത്തിൻ്റെ ഭാഗമായ ആ വേഷം ഞാൻ ഇഷ്ടപ്പെട്ട് ധരിക്കുന്നുവെങ്കിൽ അങ്ങനെ ഒരാൾ ചെയ്തോട്ടെ, അതാരും വിരോധവും ആരും എതിർ എതിർത്തും ആരും എതിർപ്പും ആ വിഷയത്തിൽ പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് ഈ ദുർബലമായ ഹദീസുകളിൽ വന്ന പ്രതിഫലങ്ങളെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിസ്കാരത്തിലും വെള്ളിയാഴ്ചയിലും അല്ലാത്തപ്പോഴും ഈ തലപ്പാവ് തൊപ്പിയൊക്കെ വെച്ച് നടന്നില്ലെങ്കിൽ അത് വലിയ അപരാധമാണ് എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന വസ്തുതയല്ല. അത് പ്രമാണ വിരുദ്ധവുമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.